ഞാൻ ഇടുക്കിയിലെ ബൈസൺവാലി 40 ഏക്കറിലാണ്, ഒരു ഏലത്തോട്ടത്തിലാണ്. അതിവിടെ ഒരു വ്യത്യസ്തമായ കാഴ്ച കണ്ടത്, ഇവിടെ പയറ്, അതോടൊപ്പം തന്നെ വാഴ, പിന്നെ ചീര, വ്യത്യസ്തങ്ങളായിട്ടുള്ള ചീരകൾ. അപ്പോൾ ഇത് വളരെ പ്രത്യേകതയുള്ളൊരു കാഴ്ചയായിട്ട് തോന്നി. ചാക്കോച്ചേട്ടാ, എന്താ ഇതിങ്ങനെ കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യം?
കൃഷിയായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വിഷാംശങ്ങളില്ലാത്ത വളം, മരുന്ന് അല്ല, ഭക്ഷണം കഴിക്കാമെന്നുള്ള ചിന്തയിലാണ് ഞാൻ ഈ കൃഷികൾ ചെയ്തത്.
അപ്പോൾ സാധാരണ ഇതിൽ ഏലത്തോട്ടങ്ങളിൽ ഇതൊന്നും ഇങ്ങനെ കാണാറില്ല.
ഇങ്ങനെ ചെയ്യാറില്ല. നമുക്കത് സ്വന്തമായിട്ട് നമ്മുടെ ഉപയോഗിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ, ചീരയും പയറും എല്ലാം, അതേപോലെ പഴങ്ങളും മറ്റൊരു വളവും നമ്മളിടാതെ ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതെന്ത് ഈ വാഴയ്ക്ക് ഇങ്ങനെ ഒരു കവറ്?
വാഴയ്ക്ക് ഒരു കവർ കെട്ടിയിരിക്കുന്നത് പന്നിശല്യം ഉള്ളതുകൊണ്ടാണ്. കാട്ടുപന്നിശല്യം ഉള്ളതായിരിക്കും അങ്ങനെ വാഴ ശല്യം കെട്ടിയിരുന്നത്.
അത് ശരി, അത് ശരി.
പിന്നെ കുരങ്ങിൻ്റെ ശല്യമുണ്ട്. കുരങ്ങിൻ്റെ ശല്യം ഇല്ലാത്തതുകൊണ്ടാണ് ഷെയ്ഡ് കുറച്ചത്.
അത് ശരി.
ഷെയ്ഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ വാഴ വീണ്ടും നമ്മൾ വെച്ചത്.
ഓ ശരി, ശരി. അപ്പോൾ എന്തായാലും വളരെ പ്രത്യേകതയുള്ള ഒരു ഏലത്തോട്ടമാണ് നമ്മൾ.
പ്രത്യേകം തന്നെയാണ് സാർ. കാരണം ഞാൻ ഇതിൽ വെച്ചിടത്തോളം 10-20 വർഷമായി ഞാൻ ഈ തോട്ടം തുടങ്ങി പണി തുടങ്ങിയിട്ട് അതിലേറ്റവും വലിയ മെച്ചം കാണുന്നത് ഇപ്പോൾ ഈ വർഷമാണ് കൂടുതൽ വേനൽ വന്നത്. ആ വേനലോട് കൂടി നമ്മുടെ ചെടിക്ക് ഒരു പച്ചപ്പ് കളർ കാണുന്നത് ഭയങ്കരമായിട്ടൊരു കാഴ്ച തന്നെയാണ്. അത് ഈ ഞങ്ങളുടെ ഈ കമ്പനിയുടെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുമാണ് എനിക്ക് ഇങ്ങനെ വരാൻ സാധിക്കുന്നത്.
അപ്പോൾ ഈ പയറിനുമെല്ലാം അത് പ്രയോഗിക്കുന്നുണ്ട്.
എല്ലാ മരുന്നും അത് തന്നെ ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും ഇടുന്നില്ല.
അപ്പോൾ ഇന്ത്യ ഗ്രോയുടെ സൂക്ഷ്മാണു വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലാതെ വേറെ വളപ്രയോഗങ്ങളൊന്നുമില്ല, ചാണകം അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല.
വളങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല. നമ്മളത് മാത്രമേ മാത്രം ഉപയോഗിക്കുന്നുള്ളൂ.
എന്തായാലും വളരെ കരുത്തോട് കൂടിയിട്ട് വാഴ നിൽക്കുന്നു, ചീര നിൽക്കുന്നു, പയറ് നിൽക്കുന്നു.
4 മാസം 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ വാഴയ്ക്ക്. അത്രയും വലിപ്പം വാഴയ്ക്ക് എത്തി.
അതെ,
അതാ മഴക്കാലം പോയതിന് ശേഷമാണ് ഈ വാഴ വിൽക്കുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം താങ്കളുടെ കൃഷിയിടത്തിലേക്ക് എത്താൻ കഴിഞ്ഞപ്പോഴേ ഇത് കൊടിയ വേനലിൽ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷം കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം.
വളരെ സുഖം.